പപ്പാ എന്നാ തണുപ്പ്, കാലയിലെല്ലാം എந்திരിക്കവേ പറ്റിയില്ല. அந்த മോൾ എനിക്ക് എനിക്കും അടിച്ചു നേരം വൈകിയാൽ കുഴപ്പമില്ല. அந்த മോൾ എനിക്ക് എനിക്കും മുറ്റമെല്ലാം അടിച്ചു കഴിഞ്ഞാൽ തീർന്നത്. എന്നാ തണുപ്പപ്പാ, ഭയങ്കരമായ തണുപ്പ്. തുണിയെല്ലാം തിരുമ്പി പിന്നെ തുണി തിരുമ്പി പോട്ടാ. പിന്നെ കാലയിൽ എന്നാ ഭക്ഷണം ഉണ്ടാക്കണമോ அந்த മോൾ എണിച്ചിട്ട് വേണം കേക്കർക്ക്. அந்த മോൾ എണിച്ചിട്ടില്ല. അപ്പോഴേക്ക് തുണിയെല്ലാം തിരുമ്പി വെച്ച് അടിച്ചു കോരിയാച്ച്. ഇനി ചായ ഉണ്ടാക്കി ചായയും കടിയും ഉണ്ടാക്കുന്ന കഴിഞ്ഞത്. അപ്പോഴേക്ക് എൻ്റെ മോൾ എണിച്ച് വരട്ടോ. എൻ്റെ മോൾ എണിച്ചിട്ടില്ല. തുണികളെല്ലാം നല്ലപോലെ ഉണങ്ങട്ടോ.
ആ, എവിടെ ഈ താത്ത? ആ താത്ത ഇവിടെ അലക്കിടായിരുന്നാ?
ആ മോളെ ഞാൻ അലക്കിയിടുമായിരുന്നു. അലക്കി കഴിഞ്ഞു.
ആയി ശരി, കഴിഞ്ഞാ?
അലക്കി ആ കഴിഞ്ഞു കഴിഞ്ഞു.
ശരി. അല്ല, എന്താ രാവിലത്തേക്ക് ചായക്ക് കടി ഉണ്ടാക്കുന്നേ?
ഞാൻ മോളോട് ചോദിക്കണം പറഞ്ഞിട്ടിരിക്കായിരുന്നു മോളെ, ചായക്ക് എന്താ ഉണ്ടാക്കാന്ന്.
അരിപ്പൊടി സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. താത്താക്ക് ഇപ്പൊ എന്തൊക്കെയാ ഉണ്ടാക്കാൻ അറിയോ? എല്ലാം ഉണ്ടാക്കാൻ അറിയോ?
അയ്യോ മോളെ, എനിക്കെല്ലാം അറിയാം. മോള് എന്തെങ്കിലും പറയേ, ഞാൻ ഇപ്പൊ സെഞ്ചു തരും. എന്നാ ഞാൻ കൈപ്പുണ്യെന്ന് എനിക്ക് അറിയില്ലല്ലോ.
അയ്യോ,
അയ്യോ, നാ എന്ത് പലഹാരം ചെയ്താലും സൂപ്പറാണ്, എല്ലാ വീട്ടിലും പറയും.
ആണോ? അതെ,
അയ്യോ സെബിൻതാ, ഉങ്ക കൈപ്പുണ്യോ, നീങ്ക വൈങ്കോ നീങ്ക വൈങ്കോ പറയും. മോൾക്ക് എൻ്റെ കൈപ്പുണ്യം അറിയില്ല, മോള് എന്ത് ചെയ്യണം പറയേ. പക്ഷെ എനിക്ക് ശമ്പളം കൂട്ടി തരണം മോള്. ഞാൻ എല്ലാ വേലയും ചെയ്യും, എനിക്ക് ശമ്പളം നല്ല കിട്ടണം.
തുടങ്ങി. ആ.
ആ എന്ത് വേലയാണ് ഞാൻ ചെയ്യും, എന്നാ ചെയ്യണം, എന്താ ചെയ്യണം, എന്നാ മോള് കാണിച്ചു കാട്ട്.